ഇത് മട്ടന്നൂരിലെ പ്രശ്നമുണ്ടല്ലോ വയനാട്ടിലെ പ്രശ്നം വിജയന്റെ വിജയൻ്റെ മരണം അത് അതിനെക്കുറിച്ച് പോലീസിന്റെ ഒരു ഞാൻ എൻ്റെ കത്ത് എൻ്റെ കളിക്ക ബന്ധുക്കളിലൊക്കെ വന്ന് കണ്ടിരുന്നു സംസാരിച്ചിരുന്നു എനിക്ക് കത്ത് തന്നിരുന്നു അതൊക്കെ നിങ്ങളോട് മുമ്പ് പറഞ്ഞിട്ടുണ്ട് അതിന്റെ വിശദാംശങ്ങൾ എടുക്കാൻ വേണ്ടി പോലീസുകാർ വന്നു സ്റ്റേറ്റ്മെൻ്റ് എടുത്തു അവർ പോയി അതൊക്കെ തന്നെ ഞാൻ അന്ന് നിങ്ങളുടെ ഒക്കെ പറഞ്ഞത് തന്നെ ഇവിടെ വീണ്ടും ആവർത്തിച്ചു പോലീസോട് പോലീസ് അത് ബോധ്യപ്പെട്ടു അവർ എല്ലാം എഴുതിയെടുത്തവർ പോയി പിന്നെ നിങ്ങൾക്കത് കേട്ടിട്ട് സമാധാനിച്ചിരി നിങ്ങൾക്ക് പോകാം പോലെ അങ്ങനെ നേതാ നേതാക്കൾ ഞങ്ങളൊരു കമ്മിറ്റി അവിടെ ഉണ്ടല്ലോ ഉത്തരവാദിത്തപ്പെട്ടവരല്ലേ ആ കാര്യങ്ങൾ അന്വേഷിക്കാൻ കെ പി സി സി നേതൃത്വത്തിന് ഒരു ടീമിനെ ഉണ്ടാക്കി അവരെ ഏൽപ്പിച്ചു അവർ ചർച്ച ചർച്ച നടത്തി അവരന്വേഷിച്ചു അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് അതിൻ്റെ അകത്ത് കുറ്റവാളികൾ കുറ്റം ചെയ്തവരുണ്ട് ചെയ്യാത്തവരുണ്ട് അതിനെക്കുറിച്ച് പാർട്ടി ആലോചിച്ച് ചർച്ച നടത്തി അതിൻ്റെ മേലെ യുക്തമായ തീരുമാനം അവർ സ്വീകരിക്കും